ഫിസിക്കൽ സെക്സ്വലുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടെ അച്ചീവ്മെൻറ്റ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. Kerala ത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള മിക്ക ആളുകൾക്കും സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് വിശദീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഫിസിക്കൽ നേച്ചറുള്ള സ്ത്രീകളുടെ അടുത്ത ഒരു നേച്ചർ എന്ന് പറയുന്നത് അവർ സെക്സും ലവും ഒരേപോലെ കൊണ്ടു നടക്കാൻ പറ്റും. Welcome back to Ginu James the Hypnotist. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണ്. നമ്മളിതിന് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫീമെയിൽസിൻ്റെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഫിസിക്കൽ സെക്സ്വൽ സ്വഭാവമുള്ള ഫീമെയിൽസിൻ്റെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്യാം, നിങ്ങൾ ആ സ്വഭാവത്തിലുള്ളവരാണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഏറ്റവും ആദ്യമുള്ളത് അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കും. അതായത് ഫിസിക്കൽ സെക്സ്വൽ സ്വഭാവമുള്ള സ്ത്രീകളാണെങ്കിൽ അവർ ഭയങ്കര പോഷായിട്ട് ഡ്രസ്സുകൾ ധരിക്കാൻ തുടങ്ങും. കൂടുതലും ലോ കട്ട് ഡ്രസ്സ് എന്നൊക്കെ പറയും, വളരെ ലൈറ്റായിട്ടുള്ള ഡ്രസ്സ്. പിന്നെ സ്കിമ്പി ആയിട്ടുള്ള, അതായത് സ്കിന്നോട് ഒട്ടിച്ചേർന്നുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കാൻ ഒരുപാട് താല്പര്യമുള്ള ആളുകളായിരിക്കും. അതാണ് ഫസ്റ്റ് സവിശേഷത വരുന്നത്. അതായത് ഈ ഡ്രസ്സിൻ്റെ ചോയ്സാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. രണ്ടാമത് അവർക്ക് ഒക്കേഷൻ, അപ്പോൾ ഏത് ഒക്കേഷൻ ആണോ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫോമൽ ഫംഗ്ഷൻ ആണോ അങ്ങനെയുള്ള ഡിവിഷൻസ് ഒന്നുമില്ല. അവിടേക്ക് അവർക്ക് കംഫർട്ടബിളായ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സായിരിക്കും കൂടുതൽ ഇത്തരം സ്വഭാവമുള്ളത് ഫിസിക്കൽ സെക്സിലുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുണ്ടാവുക. ഇതൊരു കുറ്റമോ തെറ്റൊന്നുമല്ല, ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് മനസ്സിലാക്കണം. അപ്പോൾ അതിനുശേഷമേ നിങ്ങൾ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോകാവുള്ളൂ, എങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ്. Kerala ത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള മിക്ക ആളുകൾക്കും സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് വിശദീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തെന്ന് പറയുന്നത് അവർ ഈ ഒക്കേഷനുകളിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അവർ ഓൾവേസ് ഹെയറിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ കെയർഫുള്ളായിരിക്കും. ഇത് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ ഹെയർ ഡോപ്സ് ഒക്കെ മുകളിലിട്ട് വെച്ച് കെട്ടുകയും ഭയങ്കര ഭംഗിയായിട്ട് അതിനെ കൊണ്ടു നടക്കാനൊക്കെ അവർ ശ്രമിക്കാൻ തുടങ്ങും. ഇതാണ് ഫിസിക്കൽ സ്വഭാവമുള്ള സെക്സ്വൽ സ്വഭാവമുള്ള സ്ത്രീകളുടെ ഒരു പ്രത്യേകത. പിന്നെ അവർക്ക് വേറെ കുറേ നീഡ്സ് ഉണ്ട്. അവർക്ക് മസ്കുലിൻ ആയിട്ടുള്ള ആളുകളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്ന് വെച്ചാൽ ബോഡി ഫിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കുറച്ച് ഈ പറയുന്ന മാച്ചോ മാൻ എന്നൊക്കെ പറയുന്നില്ലേ, മസിൽസൊക്കെ ബിൽഡ് ചെയ്ത് അങ്ങനെ ആളുകളുമായിട്ട് ഭയങ്കര കെയർ, അതായത് അങ്ങനെയുള്ള നീഡ്സ് ആയിരിക്കും കൂടുതലുണ്ടാവുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് സെക്സ്വൽ ഫങ്ഷൻസിന് ശേഷം അല്ലെങ്കിൽ സെക്സിന് ശേഷം After Play ഭയങ്കര ഇഷ്ടമായിരിക്കും. അതായത് ഫോർ പ്ലേ അല്ല, സെക്സിന് മുമ്പുള്ള കാര്യമല്ല, After Play കൂടുതൽ ഇഷ്ടമുള്ള സ്ത്രീകളാണെങ്കിൽ അവർ ഫിസിക്കൽ നേച്ചറുള്ള സെക്സ്വൽ സ്വഭാവമുള്ള സ്ത്രീകളാണെന്ന് വ്യക്തം. അപ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഏത് സ്വഭാവമാണ് നിങ്ങൾക്ക് തന്നെ അത് ചെക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഏത് സ്വഭാവത്തിലുള്ള സെക്സ്വൽ ഡിസയറുള്ള ആളുകളാണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇവർ കൂടുതലും പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ആളുകളുമായിട്ട് സോഷ്യലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇൻട്രോവേർട്ട് നേച്ചറല്ല, ഒരുപാട് ആളുകളുമായിട്ട് സൊസൈറ്റിയുമായിട്ട് മിങ്കിൾ ചെയ്യും, പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര വിദഗ്ധരാണ്.
ഒരു അട്രാക്ഷൻ, എപ്പോഴും ഒരു അറ്റൻഷൻ സീക്ക് ചെയ്യാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ഫിസിക്കൽ സെക്സ്വൽ നീഡ്സ് ഉള്ള സ്ത്രീകൾക്ക് അടുത്തൊരു സ്വഭാവ സവിശേഷതയുണ്ട്. അവരൊരുപാട് സംസാരിക്കും. സംസാരിക്കാൻ ഇഷ്ടമുള്ള സ്ത്രീകളായിരിക്കും. അപ്പോൾ സംസാരിക്കാൻ ഇഷ്ടമുള്ള സ്ത്രീകളാകുമ്പോൾ ഒരു പാർട്ട്ണർ എന്ന രീതിയിൽ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്ന് കൺസിഡറേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവർക്ക് കൊടുക്കേണ്ട ഒരു കെയർ എന്ന് പറയുന്നത്. Then അവർക്ക് സെക്സ്വൽ നീഡ്സിന് ശേഷം കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ കെട്ടിപ്പിടിച്ച് കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലരെന്ന് വെച്ചാൽ അത് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വിത്ഡ്രോ ചെയ്തിട്ട് അവർ അവരുടെ പരിപാടി കഴിഞ്ഞിട്ട് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ അവരെ നമ്മൾ കെയർ ചെയ്യേണ്ടതും ഇതേ രീതി തന്നെയായിരിക്കും. Then ഇവർ റൈറ്റ് ബ്രെയിൻ ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് റൈറ്റ് ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ആയിരിക്കും കൂടുതൽ. അവർ ഇമോഷണൽ അല്ല, ഫിസിക്കലി ആയിരിക്കും അത് കണക്റ്റഡ് ആവുക. റൈറ്റ് ബ്രെയിനിൻ്റെ പ്രത്യേകത അതാണ്. ഫിസിക്കൽ സെക്സ്വലുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടെ അച്ചീവ്മെൻറ്റ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതായത് ഇപ്പോൾ ഒരു പാർട്ട്ണറാണെങ്കിൽ അവരുടെ അച്ചീവ്മെൻറ്റ്സ് ഭയങ്കര നന്നായിട്ടുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായ ഇഷ്ടം കൂടും. അതെനിക്ക് ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ്. പിന്നെ അവർക്ക് ഏറ്റവും നല്ല, അവർക്ക് പണം മുടക്കുന്നതിലല്ല കാര്യം, അവർക്കത് കുറച്ചുകൂടെ എക്സ്ട്രാ വഗൻ്റായിട്ട് ലാവിഷായിട്ട് ലൈഫിനെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമാണ്. അവർക്ക് പൈസ ഇല്ല എന്നുള്ളതല്ല കാര്യം, they like to showcase. അവർ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക്, അത് പണത്തിനേക്കാളും ഉപരി അവർ സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടും. ഈ ഫിസിക്കൽ നേച്ചറുള്ള സ്ത്രീകളുടെ അടുത്ത ഒരു നേച്ചർ എന്ന് പറയുന്നത് അവർ സെക്സും ലവും ഒരേപോലെ കൊണ്ടു നടക്കാൻ പറ്റും. പ്രണയവും സെക്സ് ലൈഫും ഒരേപോലെ. കാരണം അവർക്ക് എപ്പോഴും അത് ഒരു നീഡാണ്. ഭയങ്കര സിമ്പിളായിരിക്കും. അവർ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ സെക്സ്വൽ ലൈഫിൽ അല്ലെങ്കിൽ സംസാരത്തിലൊക്കെ വളരെ കാഷ്വലായിട്ട് സംസാരിച്ച് ഭയങ്കര പ്രണയത്തിൽ എപ്പോഴും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ത്രീകളാണ് ഈ ഫിസിക്കൽ സെക്ഷൽ സ്വഭാവമുള്ള സ്ത്രീകൾ. പിന്നെ ഇവർ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർ സിംഗിൾ പേഴ്സൺ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളായിരിക്കും. എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലല്ല, ഒറ്റ വ്യക്തി, ആ വ്യക്തിയുമായി ഏറ്റവും അഗാധമായ പ്രണയം കീപ്പ് ചെയ്യുന്ന, സ്നേഹം കീപ്പ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഫിസിക്കൽ സ്വഭാവമുള്ള സ്ത്രീകൾ. അപ്പോൾ ഇതാണ് ജനറലി ഫിസിക്കൽ സെക്ഷൽ ഡിസയേഴ്സ് ഉള്ള സ്ത്രീകളുടെ പ്രത്യേകത. ഇത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് വിവാഹത്തിന് ശേഷവും ഇപ്പോൾ ഹസ്ബൻഡും വൈഫും വന്ന് അവർ സംസാരിക്കുമ്പോൾ തന്നെ ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ഒരു സെക്ഷൽ ഫങ്ഷൻ എപ്പോഴും ഹാപ്പി ആയിരിക്കും. പൊതുവേ ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു അവയർനെസ് ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ പോകുന്നത് ഇമോഷണൽ സ്വഭാവമുള്ള സ്ത്രീകളുടെ ബിഹേവിയേഴ്സ് എങ്ങനെയായിരിക്കും, അവരെങ്ങനെയാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ട്രേറ്റ്സ് എന്തായിരിക്കും എന്നുള്ള അടുത്ത എപ്പിസോഡ് നമ്മൾ കാണാൻ പോവുക. അപ്പോൾ ടിൽ then, bye bye.